സംസ്ഥാനത്തെ I A S ചേരിപ്പോര് അസാധാരണ തലത്തിലേക്ക് നീങ്ങുന്നു. ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാത്ത n prasanth ഏഴ് ചോദ്യങ്ങളുമായി ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. പരാതിക്കാരില്ലാതെ ചാർജ് മെമ്മോ നൽകിയത് എന്തിനാണെന്നും സസ്പെൻഷൻ നടപടിക്ക് മുമ്പ് തന്റെ ഭാഗം എന്തുകൊണ്ട് കേട്ടില്ലെന്നും n prasanth ചോദിക്കുന്നു. ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചാൽ മാത്രമേ ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകൂവെന്നാണ് എൻ പ്രശാന്തിന്റെ നിലപാട്. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, I A S ചേരിപ്പോര് പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. ഏഴ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് n prasanth. ഏതൊക്കെയാണ് ഏഴ് ചോദ്യങ്ങൾ? അതിന് ചീഫ് സെക്രട്ടറി ഏത് തരത്തിലുള്ള മറുപടി നൽകാനാണ് സാധ്യത? ഈ മെമ്മോക്ക് n prasanth ഈ ഇതിന് മറുപടി കിട്ടിയാൽ തന്നെ ആ ചീഫ് മെമ്മോക്ക് ഒരു പ്രതികരണ മറുപടി നൽകാൻ സാധ്യതയുണ്ടോ?
അസാധാരണമായ സംഭവങ്ങളാണ് I A S ചേരിപ്പോരുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്നത്. സൈഫുദ്ദീൻ, ചീഫ് സെക്രട്ടറിക്ക് ഒരു ജൂനിയർ ആയിട്ടുള്ള I A S ഉദ്യോഗസ്ഥൻ വിശദീകരണം ചോദിച്ച് അങ്ങോട്ട് ഒരു കത്ത് നൽകുക എന്നുള്ള അസാധാരണമായ നീക്കം. ഏഴ് ചോദ്യങ്ങൾ Prasanth ഈ കത്തിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കെതിരെ ജയതിലകും ഗോപാലകൃഷ്ണനും പരാതി നൽകിയിട്ടില്ല, പിന്നെ സർക്കാർ സ്വന്തം നിലയിൽ മെമ്മോ നൽകുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ആദ്യത്തെ ചോദ്യമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ സസ്പെൻഡ് ചെയ്യുന്നതിനും ചാർജ് മെമ്മോ നൽകുന്നതിനും മുമ്പ് എന്തുകൊണ്ട് തന്റെ ഭാഗം കേട്ടില്ല എന്നുള്ള ചോദ്യം Prasanth മുന്നോട്ട് വെക്കുന്നുണ്ട്. ചാർജ് മെമ്മോയ്ക്കൊപ്പം വെച്ച തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ആരാണ് ശേഖരിച്ചത് എന്നുള്ള ചോദ്യം Prasanth മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏത് ഉദ്യോഗസ്ഥനാണ് ഇതിന് ചുമതലപ്പെടുത്തിയത്? തനിക്ക് കൈമാറിയ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ചാർജ് മെമ്മോ തയ്യാറാക്കിയത് എന്ന് വ്യക്തം. ഇതിന് ചീഫ് സെക്രട്ടറി മറുപടി നൽകണം എന്നുള്ളതാണ് n prasanth ആവശ്യപ്പെട്ടിരിക്കുന്നത്. I T നിയമപ്രകാരം ഡിജിറ്റൽ സ്ക്രീൻഷോട്ടുകൾ സർട്ടിഫൈ ചെയ്ത് കൃത്രിമമില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം കൂടി Prasanth മുന്നോട്ട് വെക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ചീഫ് സെക്രട്ടറി തരികയാണെന്നുണ്ടെങ്കിൽ താൻ തനിക്ക് ലഭിച്ച ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാം. അതാണ് n prasanth സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഒരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല, രണ്ടും കൽപ്പിച്ചാണ് താൻ ഉള്ളത് എന്നുള്ള സന്ദേശം സർക്കാരിന് മുന്നിലേക്ക് കൂടി വെക്കുകയാണ് n prasanth ചെയ്തിരിക്കുന്നത്. നേരത്തെ ചീഫ് സെക്രട്ടറിക്ക് അടക്കം ജയതിലക് അടക്കമുള്ളവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അസാധാരണമായ ഒരു നീക്കം എൻ പ്രശാന്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.